നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിജയങ്ങളോടുള്ള എൻ്റെ അഭിനിവേശം ആളുകൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് Neymar പറയുമ്പോൾ എന്തായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? പരിക്കേറ്റ് പിടഞ്ഞു വീണ Neymar Jr ഒരു വർഷത്തിനിപ്പുറം കളിക്കളത്തിലേക്ക് വരാൻ തയ്യാറെടുക്കുകയാണ്. മടങ്ങി വരവിൻ്റെ തൊട്ടരികിലാണ്. സെപ്റ്റംബർ മാസത്തിൽ Neymar Jr കളിക്കാൻ സജ്ജനായിരിക്കുമെന്നാണ് ഹോർഗെ ഹീസസ് പറഞ്ഞത്. അതായത് അടുത്ത മാസം ആരാധകരുടെ പ്രിയപ്പെട്ട സുൽത്താനെ നമുക്ക് കളിക്കളത്തിൽ കാണാൻ കഴിഞ്ഞേക്കും. തൻ്റെ റിക്കവറിയുടെ ഓരോ സ്റ്റേജുകളും Neymar ആരാധകരെ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ പോസ്റ്റിൽ അദ്ദേഹം കുറിക്കുന്ന വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്രെയിനിങ്ങിൻ്റെ ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം കുറിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: ആളുകൾക്ക് മനസ്സിലായിട്ടില്ല എത്രത്തോളം ഞാൻ വിജയങ്ങളോട് ഒബ്സസ്ഡ് ആണ് എന്ന്. ഇത് Neymar Jr അദ്ദേഹത്തിൻ്റെ ദേഹത്ത്, അദ്ദേഹത്തിൻ്റെ കാൽത്തുടയുടെ ഭാഗത്ത് പച്ച കുത്തിയിട്ടുണ്ട് പോർച്ചുഗീസ് ഭാഷയിൽ. അതിൻ്റെ ട്രാൻസ്ലേഷനാണ് നമ്മൾ പറഞ്ഞത്. അദ്ദേഹം അത് ഇപ്പോൾ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. വിജയങ്ങളോട് എത്രത്തോളം Neymar Jr ഒബ്സസ്ഡ് ആണ്, അത് ആരാധകർ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറയുമ്പോൾ ഇനിയുള്ള വരവ് എല്ലാം വെട്ടിപ്പിടിക്കാൻ ഉദ്ദേശിച്ചുറച്ച് തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. നെയ്മറുടെ പേരിൽ അന്താരാഷ്ട്ര കിരീടമുണ്ട്. അത് പക്ഷേ കോൺഫെഡറേഷൻ കപ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ നേടിയതാണ്. ഒരു പതിറ്റാണ്ട് കടന്നുപോയി. അതിനുശേഷം അദ്ദേഹത്തിന് കോപ്പയിലൊന്നും മുത്തമിടാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ Brazil കോപ്പയിൽ മുത്തമിടുമ്പോൾ അദ്ദേഹം പരിക്കേറ്റ് പുറത്താ. പിന്നെ രണ്ട് വേൾഡ് കപ്പുകൾ, മൂന്ന് വേൾഡ് കപ്പുകൾ അദ്ദേഹം പരിക്കിൻ്റെ പിടിയിൽപ്പെട്ട് ഉലഞ്ഞുപോയ മൂന്ന് വേൾഡ് കപ്പുകൾ. ഇനിയുള്ള മടങ്ങി വരവ് എല്ലാം നേടിയെടുക്കാനാവട്ടെ ആരാധകരെ ആഗ്രഹിക്കുന്നതാണ്. ഈ മാസം പകുതിയോടെ സൗദി അറേബ്യൻ സൂപ്പർ കപ്പുണ്ട്. ആ സൂപ്പർ കപ്പിൽ Neymar Jr കളിക്കുമെന്ന് ഇപ്പോൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ സെപ്റ്റംബർ മാസത്തോടുകൂടി അദ്ദേഹം കളിക്കളത്തിൽ ഇറങ്ങും. Brazil ഇന് വേണ്ടിയും പോരാടാൻ അദ്ദേഹം ഉണ്ടാകും. എല്ലാ നേട്ടങ്ങളിലേക്കും Neymar കടന്നു പോകുമെന്ന പ്രതീക്ഷയിൽ ആരാധകരിരിക്കുമ്പോഴാണ് നെയ്മറുടെ ഈ വാക്കുകൾ, വിജയങ്ങളോട് എത്രത്തോളം ഞാൻ ഒബ്സസ്ഡ് ആണ്, എനിക്ക് എത്രത്തോളം അഭിനിവേശമുണ്ട് വിജയങ്ങളോട് എന്ന് ആളുകൾ മനസ്സിലാക്കിയിട്ടില്ല എന്ന്. ആളുകളെ അത് മനസ്സിലാക്കാൻ Neymar തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ എല്ലാം ആ കൈപ്പിടിയിലിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.